ബൈബിൾ വായിച്ചത് മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ്, അല്ല ബുദ്ധിപരമായ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു. മനുഷ്യൻ്റെ ജീവിതം അത് ഇന്ന് കടന്നു പോകുന്ന, ഇപ്പം എന്ന് പറഞ്ഞില്ലേ, ഇന്നലത്തെ ഈശോ തന്നെയാണ് ഇപ്പോഴത്തെ ഈശോ എന്ന് പറഞ്ഞില്ലേ? അതെന്താ പറഞ്ഞത്? അത് പരിശുദ്ധാത്മാവ് ഇപ്പം പറഞ്ഞ വചനമാണത്. പരിശുദ്ധാത്മാവ് ഇപ്പം പറയാം, എബ്രായർ പതിമൂന്ന് എട്ട്, ഇന്നലെ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരുടെ മക്കളെ മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച ഈശോ തന്നെയാണ് ഇന്നും ജീവിച്ചുകൊണ്ട് നിന്നോട് ജോലി കിട്ടിയോ എന്ന് ചോദിക്കണത്. ഒരു സങ്കീർണമായ വിഷയമാണെങ്കിൽ എൻ്റെ മക്കളെ പരമാവധി മെറിറ്റിൽ ഓവർ എംഫസിസ് കൊടുക്കരുത്. മറിച്ച് അതായത് നിങ്ങളുടെ യോഗ്യത, നിങ്ങൾക്ക് മാനുഷികമായി ചെയ്യാവുന്ന വിഷയങ്ങൾ, അതിൽ ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. വിഷയം സങ്കീർണമാണെങ്കിൽ എന്താണ്, നിങ്ങൾ അത് പതുക്കെ പതുക്കെ അതിൻ്റെ ഓരോ ഭാഗം എടുത്ത് ഗ്രേസ്ഫുള്ളാക്കി മാറ്റണം. ദൈവിക നടപടി. ബിബിൻ്റെ സാക്ഷ്യം അതല്ലേ, എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവണില്ലെന്ന് പറഞ്ഞ്. ബിടെക്കിൻ്റെ എൻ്റെ അരിയർ ഇരുപതാറ് ഇരുപത്തിനാലെണ്ണം ഉണ്ട്, എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവണില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പരീക്ഷയുടെ തലേ ദിവസം രാവിലെ കോട്ടയം ബേക്കറി ജംഗ്ഷനിലും ടൗണിലും കൃപാസനം പത്രം ഓരോ വീടുകളിൽ കൊണ്ട് നടന്നു കൊടുക്കണം. ഉച്ചക്ക് ഉച്ചക്ക് ഞാൻ പോയി പരീക്ഷയ്ക്ക് ഹാളിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞ്, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടെൻ്റെ തല കറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ നിന്നെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കണില്ല, ഞാൻ പഠിച്ചിട്ട് വരാം, അടുത്ത പ്രാവശ്യം എഴുതാമെന്ന് പറയും. അമ്മ പറയും, നോ ഇരിക്കടാന്ന് പറയും, ഇരുന്ന് എഴുതടാന്ന് പറയും. പിന്നെ അമ്മ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മതി, ജയിക്കാനുള്ളതായിട്ടുണ്ടെന്ന്. ആ സാക്ഷ്യം കേട്ടാൽ ഭയങ്കര അഭിഷേകമാണ് അതിന്. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളുടെ മനസ്സിലായി ഇത് സങ്കീർണമാണ് വിഷയമെന്ന്, ഇത് മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ലെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്ത് ഗ്രേസ് വർക്ക് ചെയ്യാൻ വേണ്ടി പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് ഞാൻ നിങ്ങളോട് പറയണത്. അതായത് ഒരു വിഷയം മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എൻ്റെ മക്കൾ മോർ എംഫസിസ് മോർ ഇമ്പോർട്ടൻസ് ഗ്രേസിന് കൊടുക്കണം. കൃപയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി, കൃപ ആർജിക്കാനും കൃപയിൽ വളരാനും കൃപ നിറയാനും വേണ്ടി. അതായത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്ന് ഒമ്പത്,
കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു.
കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. സി, ഇത് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇൻ കേസ് നമുക്ക് മെറിറ്റിൽ നമ്മൾ ഓക്കെ ആണെങ്കിലും മെറിറ്റ് മതിയെന്ന് നമ്മൾ തീരുമാനിക്കരുത്. മനസ്സിലായില്ലേ? അവരിപ്പം മീനും പിടിച്ചോണ്ട് വരത്തില്ലേ? കർത്താവ് പറഞ്ഞിട്ട് വലതുവശത്ത് മല വല എറിഞ്ഞിട്ട് അവർ വല വള്ളം നിറച്ച് മീനും പിടിച്ചോണ്ടാണ് വരണത്, ഇല്ലേ? പക്ഷെ അങ്ങനെ വള്ളം നിറച്ച് മീനും പിടിച്ചോണ്ട് വരുമ്പോഴും ഈ കടയിൽ നിന്ന് പിടിക്കാത്ത, ഈ ഈ വല കിട്ടാത്ത വേറെ രണ്ട് മൂന്ന് മത്സ്യവും കൊണ്ട് കർത്താവ് ചുട്ട് അവരെ കാത്തിരിക്കണം കണ്ടില്ലേ? That is grace. അതാണ് കൃപ. നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യങ്ങളും കൊണ്ടാണ് അവർ വരണത്. പക്ഷേ ആ നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യം ഉണ്ടെങ്കിലും നൂറ്റി അമ്പത്തി മൂന്നും രണ്ടും നാ നൂറ്റി അമ്പത്തഞ്ച്. കർത്താവ് കൃപ ഒരിക്കലും നിങ്ങളുടെ യോഗ്യതയെ യോ- നമ്മുടെ യോഗ്യത ഒരിക്കലും കൃപയെ തള്ളി മാറ്റാൻ നമ്മൾ അനുവദിക്കരുത്. You catch me, അല്ലേ? മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്നാ യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങളെ തലക്കനമാക്കി എടുത്തിട്ട് കൃപയെ തള്ളി മാറ്റാൻ വേണ്ടി നിങ്ങളുടെ യോഗ്യത കൊണ്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഓ, അതെനിക്കറിയാം, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നമുക്കവിടെ ആള നമുക്കവിടെ ആളുണ്ട്, ഇല്ല അത് കുഴപ്പമില്ല, നമ്മുടെ പൈസ നമുക്ക് പൈസ ഓൾറെഡി ബാങ്കിലുണ്ട്. ഇങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് പറയണതാണ് നമ്മൾ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടേ പോകത്തുള്ളൂ. ഒന്നും ഉണ്ട്, അതേ ഉണ്ടാകാം, അത് ഉള്ളത് ദൈവം തന്നതാണ്. പക്ഷേ എല്ലാ ഉള്ളായ്മയേക്കാൾ വലുതാണ് കർത്താവേ നീ ഞങ്ങളുടെ കൂടെ വരണമെങ്കിൽ. And we will be a different people. Moses എന്താ പറയണത്? നീ ഞങ്ങളുടെ കൂടെ വന്നാൽ, take lesson, take the versicle. അതായത് നീ ഞങ്ങളുടെ കൂടെ വന്നാൽ we will be a different people. എന്തിനാണ് ഈ വരേണ്ടത്? ഈ മെറിറ്റ് ഉണ്ടെങ്കിലും പിന്നെ എന്തിനാ ദൈവത്തെ നമുക്ക് കിട്ടണത്? ദൈവം തന്നെ ആഗ്രഹിച്ച് സാന്നിധ്യം നൽകിയ ഒരു ഉടമ്പടി ഉണ്ടാക്കി നമ്മുടെ കൂടെ വരുന്ന എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ മകളും ദൈവത്തിൻ്റെ മകളും മകനുമാണ് നീയെങ്കിലേ you are not an ordinary woman, ordinary man, you are different man, you must be a different man. നിങ്ങളൊരു പ്രത്യേക ആൾക്കാരായി മാറണമെന്ന് ദൈവത്തെ വചനത്തിൻ്റെ ഒരു ആന്തരിക സ്വപ്നമാണത്. നിന്നെയും കർത്താവ് ഇവിടേക്ക് വിളിച്ചിരിക്കണത് തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറ്റാൻ വേണ്ടിയാണ്. അച്ഛൻ നിന്നോട് പറഞ്ഞത്, ഈശോ എന്നിലൂടെ സംസാരിച്ചത് നീ നിലനിൽക്കണമെന്നാണ്. ഒരു ചെറിയ ഒരു പരീക്ഷണം കൊണ്ട് നീ ഇത് അവസാനിപ്പിക്കരുത്. മറിച്ച് നിൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിൻ്റെ ദൈവം മോസസിൻ്റെ ദൈവമാണ്. നിൻ്റെ ദൈവം നിൻ്റെ അമ്മയുടെ ദൈവമാണ്. ഏത് കാലാവസ്ഥയിലും നിൻ്റെ കൂടെ നിൽക്കും. കിഡ്നി വേദനയുള്ളവരും നടുവേദനയുള്ളവരും നടുവിൽ കൈ വെക്കുക. ഒരു കൈ വെച്ചാൽ മതി കേട്ടോ, ഒരു കൈ വെച്ചാൽ മതി. കിഡ്നി വേദനയുള്ളവരും നടുവേദനയുള്ളവരും കശേരികളൊക്കെ അകന്നിരിക്കുന്നവരും നടക്കാൻ പറ്റാത്ത ബെൽറ്റിട്ടിരിക്കുന്നവരും നടുവിൽ കൈവെക്കുക. എൻ്റെ കൈ കർത്താവിന് കൈയാക്കണമേ എന്ന് പ്രാർത്ഥി അമ്മയോട് പ്രാർത്ഥിക്കുക. ഞാനീ വെച്ചിരിക്കുന്ന കൈ ഒരു നിമിഷം കർത്താവിൻ്റെ ആണിപ്പെടുത്താർന്ന വലതുകരമാക്കണമെന്ന് നീ പ്രാർത്ഥിക്കുക. നെഞ്ചുവേദനയുള്ളവരും ശ്വാസകോശ രോഗികൾ, പാങ്ക്രിയാസ് രോഗികൾ, ഹൃദയത്തിന് വാൽവിന് ചുരുക്കമുള്ളവർ, ബ്ലോക്കുള്ളവർ നെഞ്ചിൽ കൈവെക്കുക. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസ് അസുഖ അസുഖമുള്ളവർ കഴുത്തിൽ കൈവെക്കുക. മക്കളില്ലാത്തവർ അടിവയറ്റിൽ കൈവെക്കുക. ഫിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, ആർ എസ് എസ് രോഗികളെല്ലാവരും അടിവയറ്റിൽ കൈവെക്കുക.
സർവാംഗം പല രോഗങ്ങളുള്ളവർ നെറ്റിയിൽ കൈവെക്കുക. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടിടത്ത് നിന്നെ ഉടമ്പടി ധ്യാനം കൂടാൻ വേണ്ടി വിളിച്ചിരിക്കുന്നു. നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത് കർത്താവിൻ്റെ ശരീരത്തിലുള്ള ചമ്മട്ടിപ്പാടുകളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അത് അധികരിച്ച് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. നീ പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ ശരീരത്തിൽ കിടക്കുന്ന ചമ്മട്ടിപ്പാടുകളെ അധികരിച്ചുകൊണ്ട് അടിയൻ
കർത്താവേ, അങ്ങയുടെ ശരീരത്തിൽ കിടക്കുന്ന ചമ്മട്ടിപ്പാടുകളെ അധികരിച്ചുകൊണ്ട് അടിയൻ
അങ്ങയുടെ മുറിവിലാണല്ലോ ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക എന്നുള്ള വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ മുറിവിലാണല്ലോ ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, മുൾക്കിരീടം തറഞ്ഞിരുന്ന
കർത്താവേ, മുൾക്കിരീടം തറഞ്ഞിരുന്ന
നിന്റെ തിരുച്ചോര
നിന്റെ തിരിച്ചോര ഇറ്റ് വീഴുന്നത് കർത്താവേ, വിശ്വാസത്തിന്റെ മനസ്സിൽ ഞങ്ങൾ കാണുകയും ഏറ്റുപറയുകയും ആ ആത്മീയ രക്തം, ആ കൃപയുടെ രക്തം ഇപ്പോൾ നിന്റെ നാഥനും രക്ഷകനുമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ തളിക്കണമേ.
ഇറ്റ് വീഴുന്നത് കർത്താവേ, വിശ്വാസത്തിന്റെ മനസ്സിൽ ഞങ്ങൾ കാണുകയും ഏറ്റുപറയുകയും ആത്മീയ രക്തം, ആ കൃപയുടെ രക്തം ഇപ്പോൾ നിന്റെ നാഥനും രക്ഷകനുമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ തളിക്കണമേ. ഉള്ളംകാൽ മുതലേ ഉച്ചവരെ ആന്തരിക അവയവങ്ങൾക്കുള്ള മുഴുവൻ രോഗങ്ങള് മുഴുവൻ രോഗങ്ങള് വാതരോഗങ്ങള്, എല്ലാവിധത്തിലുള്ള അലർജി രോഗങ്ങള്, അവയവത്തിലുണ്ടാകുന്ന അവയവ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, യേശുവിന്റെ നാമത്തിലെ, അമ്മയുടെ മാധ്യസ്ഥത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ.
ഉള്ളങ്കാൽ മുതൽ ഉച്ചിവരെ ആന്തരിക അവയവങ്ങൾക്കുള്ള മുഴുവൻ രോഗങ്ങള്, വാതരോഗങ്ങള്, എല്ലാവിധത്തിലുള്ള അലർജി രോഗങ്ങള്, അവയവത്തിലുണ്ടാകുന്ന അവയവ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങളെ യേശുവിന്റെ നാമത്തിൽ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ.
പൂർണ്ണമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
പൂർണ്ണമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന. എല്ലാ രോഗികളും ഈശോയെ, നിന്റെ തിരുരക്തം രോഗികളുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
വരേണേ സദയം തൊടേണേ സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എൻ്റെ ഉള്ളം.
എൻ്റെ മക്കളെ, സന്തോഷമായിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഇന്ന് നടക്കുന്ന ആരാധന ഇത് ഓൺലൈനിൽ എപ്പോൾ കൂടിയാലും കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തുമെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകണം. തൊലിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരു വിസർപ്പ രോഗികൾ, അവരെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. എല്ലുന്തി നിൽക്കുന്നവരെ, എല്ലിലും മുഴയുള്ളവരെ, മാംസത്തിൽ മുഴയുള്ളവരെ, സിസ്റ്റുള്ളവരെ, അവരെല്ലാ ഇടങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഓൺലൈനിലുള്ളവരെ, ഈ ആരാധന കൂടുന്ന നിമിഷം എപ്പോഴാണോ അപ്പോഴ് നിങ്ങൾക്കുള്ള രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവയവങ്ങൾ വളരാത്തവരുണ്ട്. രണ്ട് അവയവങ്ങളുണ്ടെങ്കിൽ ഒന്ന് വളരും, ഒന്ന് വളരത്തില്ല. അങ്ങനെയൊക്കെയുള്ള വൈകല്യമുള്ളവരുണ്ട്. മുടി കൊഴിഞ്ഞ് വല്ലാതെ പോണ ആൾക്കാരുണ്ട്. എപ്പോഴും തല ശരീരം ചൂടായിരിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ത്വക്ക് സംബന്ധമായ രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഉന്നതൻ നീ,
യേശുവേ, നിന്റെ രക്തം
യേശുവേ
സ്തുതിക്കട്ടെ.
അവരുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സുന്നതൻ നീ,
ഉന്നതൻ നീ,
ഹല്ലേലൂയ,
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവം
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
അത്ഭുതമാ അതിശയമാ.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
ശരീരത്തിലിങ്ങനെ അകത്ത് കുറേ പേശികൾ ബലം പോയിട്ട് അത് ചുമ്മാ വളരുന്ന ചില പേശികൾ, ചില കോശങ്ങൾ വെറുതെ വളരുന്നു, അത് ആവശ്യമില്ല അത്രയും. ജനറ്റിക്കലായിട്ട് അത് അറുതി വിട്ട് വളരുകയാണ് അകത്ത്. അതുകൊണ്ട് ചില ശരീരങ്ങൾ ചിലയിടത്തൊക്കെ പൊങ്ങിയിരിക്കുന്നു, ആവശ്യമായ ആ സ്ഥലത്ത് ആവശ്യമായ ബലമില്ലാണ്ടിരിക്കുന്നു. ആ വ്യക്തികളെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തി കൊടുക്കുന്നു.
ഹല്ലേലൂയ, hallelujah.
യേശുവേ hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ, ഞങ്ങളെ നോക്കി പാർക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗികളായ എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord.
Praise the Lord.
ഒരു നിമിഷം അവനുമായി ഏതെങ്കിലും രോഗങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളീ മുതുകില്ലേ, മുതുക് ഭാഗം അച്ഛനിങ്ങനെ കൈ കാണിക്കണില്ലേ? അപ്പം മുതുക് ഭാഗത്ത് ചിലപ്പോൾ ആ കശേരികൾക്ക് വല്ല കുഴപ്പമുള്ളവരുണ്ടാകാം. ചിലപ്പോൾ അവർ നീര് കെട്ടി, സ്ഥിരം നീര് കെട്ടി കിടന്നിട്ട് കല്ലിച്ച് പോയവരുണ്ടാകാം. ചിലപ്പോൾ അത് വെച്ച് എപ്പോഴും പൊള്ളി ആ ഭാഗം പൊള്ളുന്നവരുണ്ടാകാം. അവരെയൊക്കെ അവിടെ എല്ലാം കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ശ്രുതികര കർത്താവേ, കല്ലച്ചുപോയ ശരീരപ്പാടുകള്, ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഇടങ്ങളെ, കല്ലച്ചുപോയ സ്ഥലങ്ങളെ യേശുവിൻ്റെ നാമത്തിലെ യേശുവിൻ്റെ നാമത്തിൽ മാർദ്ദവമുള്ളതാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ശ്രുതികട്ടെ. I command you in the name of Jesus Christ to be healed.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
സ്രാവരോഗികളെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സ്രാവരോഗികളെന്ന് വെച്ചാൽ ചെവിയിൽ നിന്നൊക്കെ പഴുപ്പ് വരുന്നവർ, മൂക്കിൽ നിന്ന് എപ്പോഴും എന്തെങ്കിലും വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നവർ, ദുർഗന്ധമുള്ള വെള്ളം വന്നുകൊണ്ടിരിക്കുന്നവർ, അഡിനോയിഡുകാർ ഒക്കെ മൂക്കിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ചിലപ്പോൾ ഊട് പൊട്ടി വെള്ളം വരുന്നവരുണ്ടാകാം, ചില മൂത്രം അറിയാതെ പോകുന്നവരുണ്ടാകാം, അതിൻ്റെ മസ് പിടുത്തങ്ങൾ പോയ ആൾക്കാരുണ്ട്. അവരുടെ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ വേദന അനുഭവിക്കുന്നത്, അവർക്ക് സമാധാനം സന്തോഷമില്ല ഈശോയെ. അങ്ങനെ വ്യത്യസ്തമായ ശാരീരിക വൈകല്യങ്ങളാൽ വേദനിക്കുന്നവർ, വല്ലാതെ ബ്ലീഡിംഗ് ഉള്ളവരെ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ. വെരിക്കോസ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ബ്ലീഡിങ് വന്നിട്ട് നിൽക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഓരോ സിക്രീസിനോ കണ്ണിന് കാഴ്ച മങ്ങിപ്പോകുന്നവർ, കണ്ണിലെപ്പോഴും കരുവരിപ്പ് തോന്നണവർ, മുക്കിൽ ദശ വളരുന്നവർ, തൊണ്ടയിലുണ്ടാകുന്ന അസുഖങ്ങൾ എല്ലാം കർത്താവിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവ്, കൈകാലുകൾ കോഞ്ഞി പിടിക്കുന്നവരെ, കോച്ചു വലിക്കുന്നവരെ, വ്യത്യസ്തമായ കാരണങ്ങളാൽ പേശികൾക്ക് ചലനശേഷി നഷ്ടപ്പെടുന്നവരെ, പേശി ഉറക്കാത്തവരെ, തല ഉറക്കാത്ത കഴുത്തുറക്കാത്ത കുഞ്ഞുങ്ങളെ, നടക്കാത്ത കുഞ്ഞുങ്ങളെ, എപ്പിലെപ്സി രോഗമുള്ള കുഞ്ഞുങ്ങൾ, എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്ന ജന്മനാ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നവരെ, ഡോക്ടർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് ദുഃഖം തോന്നുന്നവർ അടിവയറ്റി കൈവച്ചുകൊണ്ട് കുഞ്ഞിനെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. നിങ്ങൾ സുഖമായി പ്രസവിക്കും, നല്ല കുഞ്ഞിനെ പ്രസവിക്കുക. അമ്മ കൈവച്ച രോഗം കൈവെക്കണ പോലല്ല. രോഗത്തിൻ്റെയും ലോകത്തിൻ്റെയും കൈവെപ്പുകൾ ഒറ്റ കൈവെപ്പ്, അമ്മയുടെ ഒറ്റ കൈവെപ്പ് കൊണ്ട് മാറ്റും. അതാണ് ഉടമ്പടി. കർത്താവേ, ഇവരുടെ എല്ലാവരുടെ മേലിൽ അമ്മേ അമ്മയുടെ കൈ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാനം ഉടമ്പടിയായി ഓൺലൈൻ കൂടുന്ന ലോക ലോകാലോകങ്ങളിലുള്ള എല്ലാ മക്കളും അവരുടെ വീടിനെ കർത്താവെ സംഹാരദൂതനും കടന്നു പോയപ്പോൾ ആ വീടിനെ സ്പർശിക്കാതിരുന്ന കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ കൈമുദ്ര പോലെ പോലെ അമ്മേ അമ്മയുടെ കൈമുദ്രകൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പി എസ് സിയോ എന്തെങ്കിലും അതുപോലെ ടെസ്റ്റുകൾ എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതിവിട്ട പരീക്ഷയുടെ റിസൾട്ട് വരാൻ പോകുന്ന ദിവസങ്ങളെ, ഈ ദിവസങ്ങളുണ്ടെങ്കിൽ കർത്താവെ അതെല്ലാം ഏറ്റെടുത്തിട്ട് ആരെല്ലാം അങ്ങനെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം നിരാലംബരായിട്ട് ജീവിതത്തിലെ ആ ഒരു വിഷയം കാത്തു കാത്തിരിക്കുന്നുണ്ടോ, അവരെല്ലാം കണ്ണീർ തുടച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ബാധ്യതകൾ വന്നുപോയവർ, പല കാര്യങ്ങളും അവർക്കറിയാം അവരെ കൊണ്ട് ഈ കടം വീട്ടാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ ഈ ദിവസങ്ങളൊക്കെ നാല് കോടി കടമുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഓർക്കുകയാണ് അച്ഛൻ. ഈ ദിവസങ്ങളിൽ ജപ്തി നടപടി നേരിടാൻ പോകുന്നവരെ ഓർക്കുന്നു. അവർക്കെല്ലാം അന്ത്യനിമിഷം വരെ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമുണ്ട്. അവിടെ നടപടിയെല്ലാം കർത്താവിന് സമർപ്പിക്കുകയാണ് നമ്മൾ. വീടില്ലാത്തവരെ, വീട് കിട്ടാൻ സാധ്യതയുള്ളവരെ, അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ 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 കമ്മിറ്റികൾ കൂടുന്നവരെ, കൂടുന്ന സമയം എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും ന്യായമായി അവകാശപ്പെട്ട എല്ലാവർക്കും, ന്യായമായി യോഗ്യതയുള്ള എല്ലാവരെയും കർത്താവ് ഈ അൾത്താറയിലെ അവർ ഉടമ്പടി എടുത്താലും ഇല്ലെങ്കിലും അവരെ കണ്ണീരോടെ സമർപ്പിക്കുന്നു. ഈശോ, അങ്ങിൽ ആശ്രയിക്കുന്ന മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴാശുപത്രി കിടക്കുന്നവരും വെന്റിലേറ്ററിൽ കിടക്കുന്നവരും കർത്താവെ ഈ നിമിഷം കർത്താവെ ഈ ആഴ്ചയിൽ ആ ഓപ്പറേഷന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ച ഡെലിവറിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ചയിൽ കർത്താവെ ഒരു പ്രഗ്നൻ്റ് ആകുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥിച്ച് കഴിയുന്നവർ എല്ലാവരും ആശീർവദിക്കട്ടെ, എല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah. പരിശുദ്ധമായ യേശുവേ, ഞങ്ങളുടെ സഹായം ഒഴികെ, അങ്ങേ സഹായം ഒഴികെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, കല്യാണം ഒത്തുവരാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം. ചേട്ടന്മാരെ, മുപ്പത്തേഴ് വയസ്സുള്ള ചേട്ടന്മാരൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈശോ കാണിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ആഴ്ചയിൽ അനുഗ്രഹിക്കും. കല്യാണം ഒത്തുവരാത്തവർ, കല്യാണം കെട്ടിയിട്ട് ജീവിതം വല്ലാത്ത അവസ്ഥയിലായിപ്പോയി പിരിഞ്ഞു പോയവരൊക്കെ ഉണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. കേസിന് പോകണോ അദാലത്തിന് പോകണോ, ഇങ്ങനെ ഈ ദിവസം കേസുള്ളവരുണ്ട് കല്യാണത്തിൻ്റെ. അവരെല്ലാം ഈ ആരാധനയിൽ ഓർക്കുന്നു.
ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ ഉള്ളവരുണ്ട്, ഈ ആഴ്ചയിൽ വിദേശത്തേക്ക് പോകുന്നവരുണ്ട്, തിരിച്ചു വരുന്നവരുണ്ട്, വിസ ഇപ്പോഴും കിട്ടാത്തവരുണ്ട്, എപ്പോഴും ഒ സി ടി പരീക്ഷ എഴുതുന്നവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഓർക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പരീക്ഷകൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, വീട് വെൽപ്പ് ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരുണ്ട്. അവരെ കർത്താവിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോക്കോ ഈശോയെ ഏൽപ്പിക്കുന്നു. ഈ